പർപ്പിൾ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം.
പ്രിയമുള്ളവരെ, ഇന്ന് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമാണ്. നമുക്കറിയാം, ഇന്നത്തെ പുതു തലമുറ ലഹരിയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ അവരുടെ അറിവില്ലായ്മ മൂലവും ഒട്ടേറെ അബദ്ധങ്ങളിൽ ചെന്ന് പെടുന്ന ഒരു കാലഘട്ടമാണ്. ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ പ്രത്യേകത ഏറെ ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിലെ 14 ജില്ലകളിലും പ്രവർത്തിച്ചു വരുന്ന ചൈൽഡ് പ്രൊട്ടക്റ്റ് ടീമിൻ്റെയും ജസ്റ്റ് ബൈ സൈക്കിളിൻ്റെയും വിമുക്തി മിഷൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരു സൈക്കിൾ ബോധവൽക്കരണ, ലഹരിക്കെതിരെയുള്ള സൈക്കിൾ ബോധവൽക്കരണ യാത്രയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത് കേരളത്തിൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ കാൽനടയായി പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെ ഏകാംഗ പദയാത്ര നടത്തിയ സോഷ്യൽ വർക്കർ ആർ പത്മജൻ്റെ നേതൃത്വത്തിലാണ്. പത്മജനോടൊപ്പം തന്നെ ഈ യാത്രയ്ക്ക്, ഈ സൈക്കിൾ യാത്രയ്ക്ക് സുജിത് സാർ നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാജു സാർ നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഫ്ലാഗ് ഓഫ് നിർവഹിക്കുന്നത് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ഓഫീസിൻ്റെ മുമ്പിൽ നിന്നും വിമുക്തി മിഷൻ ഓഫീസറാണ്. ആ സാർ ഇപ്പോൾ ഏകദേശം ഇവിടെ ഇപ്പോൾ ഏതാനും ഏതാനും നിമിഷങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരും. ഈ പ്രോഗ്രാമിലെ മുഖ്യ അതിഥിയായിട്ട് ഇവിടെ നമുക്ക് എത്തിയിട്ടുള്ളത് ഇന്ത്യ, ഏഷ്യ, വേൾഡ് ബോഡി ബിൽഡേഴ്സിൻ്റെ മാസ്റ്റേഴ്സിൽ വിജയിയായിട്ടുള്ള ശ്രീ സുരേഷ് കുമാർ അവറുകളാണ്. ചൈൽഡ് പ്രൊട്ടക്റ്റിൻ്റെ തന്നെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ശ്രീമതി അനിത സുനിൽ, ചൈൽഡ് പ്രൊട്ടക്റ്റ് ടീമിൻ്റെ കൊല്ലം ജില്ലാ സെക്രട്ടറി ഖുറേഷി സിസ്റ്റർ, ചൈൽഡ് പ്രൊട്ടക്റ്റ് ടീമിൻ്റെ കൊല്ലം ജില്ലാ ട്രഷറർ വിമല രാജു എന്നിവർ ഇപ്പോൾ ഈ ഒരു പരിപാടിക്ക് നേതൃത്വം നൽകാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൊല്ലത്ത് നിന്നും കൊട്ടാരക്കര വരെ നടക്കുന്ന ഈ ഒരു സൈക്കിൾ യാത്രയ്ക്ക് കൊട്ടാരക്കരയിൽ ചൈൽഡ് പ്രൊട്ടക്ട് ടീമിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ള ഭാരവാഹികൾ പങ്കെടുക്കുന്നതാണ്. ഈ ഒരു പ്രോഗ്രാമിന് മുഖ്യ അതിഥിയായിട്ട് എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സുരേഷ് സാറിനെ ഇതിനൊരു ആശംസ നൽകുന്നതിനായിട്ട് ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. അതുപോലെ തന്നെ ഈ ഒരു ലഹരി വിമുക്ത റാലിക്ക് നേതൃത്വം നൽകുന്ന പത്മജന് കൂടെ ഉള്ള രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ കോളേജ്, സ്കൂൾ തലത്തിലുള്ള എല്ലാ കുട്ടികളും ഇപ്പം ലഹരിക്ക് അടിമയായിട്ട് വരികയാണ്. അതിന് വിപരീതമായി നമ്മൾ ഒരു ബോധവൽക്കരണ ഈ ഒരു സൈക്കിൾ റാലി ഏറ്റവും നല്ലൊരു പ്രചോദനമാണ്. അതുകൊണ്ട് എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും നമ്മൾ ഈ ഒരു റാലി അത് പോയി അതിൻ്റെ കാര്യങ്ങളെല്ലാം ആ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുത്ത് എല്ലാവിധ രീതിയിലും ഈ കുട്ടികളെ ഇതിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടി ഈ നടത്തുന്ന ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം. എന്തായാലും നമ്മളുടെ സമൂഹത്തിൻ്റെ ഏറ്റവും അസറ്റായിട്ടുള്ളതാണ് കുട്ടികൾ. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ വിദ്യാഭ്യാസം നേരിട്ട് കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നേടിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ഭാവി സുരക്ഷിതമാക്കേണ്ടതായിട്ടുള്ള ഒരു സമൂഹമാണ് നമ്മൾ കെട്ടിപ്പടുക്കേണ്ടത്. ഇപ്പോഴത്തെ നമ്മുടെ സോഷ്യൽ സിറ്റുവേഷനിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ ലഹരിയും കുട്ടികളും തമ്മിലുള്ള ഒരു ബന്ധം. അതിനെ ഒന്ന് തടയിടാൻ ഒരു മൂലയിൽ നിന്നെങ്കിലും ഒരു ചെറിയ പ്രവർത്തനത്തിലെങ്കിലും നമുക്ക് ഈ കുട്ടികളിൽ ബോധവൽക്കരണം നടത്തുക, അവരെ ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റുക, അതൊക്കെ നമ്മുടെ ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. ഇതിൻ്റെ ഭാഗമായി കൊല്ലം ജില്ലയിൽ നിന്ന് മൂന്ന് സഹോദരങ്ങളാണ് ലഹരി വിരുദ്ധ സൈക്കിൾ റാലിക്ക് ഇന്ന് തയ്യാറായിട്ട് നിൽക്കുന്നത്. ഈ മൂന്ന് സഹോദരങ്ങൾക്കും അവരുടെ ഈ കർത്തവ്യം അതിമനോഹരമായി നിർവഹിക്കാനുള്ള എല്ലാ ആശംസകളും കൊല്ലം ജില്ലാ ചൈൽഡ് പ്രൊട്ടക്റ്റ് ടീം എക്സിക്യൂട്ടീവ് അംഗമെന്ന നിലയിലും കൊല്ലം ജില്ലാ ചൈൽഡ് പ്രൊട്ടക്റ്റ് ടീം ജില്ലാ ഭാരവാഹികളുടെ പേരിലും ആത്മാർത്ഥമായ സന്തോഷം നിറഞ്ഞ അഭിമാനകരമായിട്ടുള്ള എല്ലാവിധ ആശംസകളും. Thank you.
അനുവാദമെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് മഴ സമയമാണ്. ഇതിൽ കൂടി നമ്മൾ ഈ പോകേണ്ടതാണ്. സൈക്കിൾ ചവിട്ടി പോകുന്നതാണ്. ഒരു എസ്കോർട്ടോ മറ്റു കാര്യങ്ങളും ഇല്ല. ഇന്ന് 26 ആയതുകൊണ്ട് എല്ലാ എക്സൈസുകാർക്കെല്ലാം രാവിലെ തൊട്ട് അഞ്ചും ആറും അല്ലേ ഇത് അഞ്ചും ആറും സ്കൂളുകളുടെ ചാർജുണ്ട്. ഞങ്ങൾക്ക് അവിടെ ഒരു യാത്ര.
വീഡിയോ കൂടെ.